ഇപ്പൊ പച്ചമാങ്ങയുടെ സീസൺ ആണല്ലോ, അതുകൊണ്ട് നമുക്ക് നല്ലൊരു കറി ഉണ്ടാക്കാം. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള നല്ല അടിപൊളി പച്ചമാങ്ങ കറിയാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. അപ്പോൾ പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കോൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമായിട്ട് ഞാൻ രണ്ട് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. പുളിയുള്ളതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. ഇതത്ര പുളിയില്ല, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ പീസാക്കിയിട്ട് നമുക്ക് റെഡിയാക്കി വെക്കാം. പിന്നെ കുറച്ച് ഉള്ളിയും രണ്ട് മീഡിയം സൈസ് ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിലയും പിന്നെ മാങ്ങയും കൂടി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം ഇത് നമുക്ക് ചട്ടിയിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ചട്ടിയിൽ ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടി ടേസ്റ്റ്. നല്ല നാടൻ കറിയാണല്ലോ, അപ്പോൾ പിന്നെ ചട്ടിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ അരിഞ്ഞതെല്ലാം ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മാങ്ങ ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്തത്. അവരവർക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ കട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിലോട്ടേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, coconut oil ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ തിരുമ്മി കൊടുക്കാം. നല്ലപോലെ തിരുമ്മ തിരുമ്മിയെടുക്കണേ, അതാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റും കൂടി. അപ്പം അങ്ങനെ ഞാൻ ഇതുപോലെ എല്ലാം തിരുമ്മി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾക്ക് വേവിച്ചെടുക്കാം. ഇനി ഈ വെള്ളത്തിന് പകരം കുറച്ച് തേങ്ങാപ്പാല ഒഴിക്കുന്നുണ്ടെങ്കിൽ അത് ആയിരിക്കും ഒന്നും കൂടിയും ടേസ്റ്റ്. മാങ്ങയൊക്കെ വേഗം വേവുമല്ലോ, അതുകൊണ്ട് വെള്ളമൊക്കെ കുറച്ച് ഒഴിച്ചാൽ മതിയാവും. അങ്ങനെ ഞാനിത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതിയാവും. അതൊക്കെ നല്ല വെന്ത് വെന്ത് വന്നിട്ടുണ്ടാവും. എല്ലാം നമ്മൾ തിരുമ്മി വെച്ചതാണല്ലോ, അതുകൊണ്ട് ഒന്നും കൂടി വേഗത്തിൽ വെന്ത് കിട്ടും. തുറന്നിട്ട് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി വേവട്ടെ. ഇനി നമ്മൾക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ചിട്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെന്തോട്ടെ. പിന്നെ ഒന്ന് തിളക്കുമ്പോൾ നമ്മൾക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം.
ഒന്നാം പാലും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. വേഗം റെഡിയാവുന്ന കറിയാണ് ഇത്. നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാം. രണ്ട് പച്ചമാങ്ങ ഉണ്ടായാൽ മതിയല്ലോ, നമ്മൾക്കൊരു കറി ഒക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാലോ. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് പാവയ്ക്ക മെഴുക്കുവരട്ടിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ രണ്ടും നല്ല കോമ്പിനേഷൻ ആണല്ലോ. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ്. ഇനി കറിയിലോട്ടേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയിൽ കടുകും പിന്നെ ചെറിയ ഉള്ളിയും, ചെറിയ ഉള്ളി ഒരു പത്തെണ്ണം പത്തല്ലി എടുത്താൽ നല്ലതായിരിക്കും. പിന്നെ വറ്റൽമുളക്, ഇനി കരിവേപ്പിലയും, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കറിക്ക് നല്ലൊരു കളറും കൂടിയാണ്. അപ്പോൾ എല്ലാം കൂടി വഴറ്റിയിട്ട് നമുക്ക് കറിയിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എൻ്റെ പച്ചമാങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്കമാലി കറി എന്നൊക്കെ പറയും, എനിക്കറിയില്ല ശരിക്കും. അപ്പോൾ നല്ല ഒരു ടേസ്റ്റ് ഉള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ എളുപ്പമല്ലേ. പിന്നെ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾ വേണമെങ്കിൽ Nisha Vibes ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you.